ദീപക് മോഹനിലേക്ക് കൂടി പോകുന്നു. ദീപക്, ഈ township അതിന്റെ പട്ടിക വന്നപ്പോൾ അതിൽ attamala നിവാസികളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിൽ ഇന്ന് അവർ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. 25 കുടുംബങ്ങളാണ് ഇതിൽ നിന്ന് പുറത്തായിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത് നൽകിയ ഉറപ്പെന്താണ്? തുടർ നടപടികൾ എന്തായിരിക്കും?
വിനീത, ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പിലെ ഉപഭോക്താക്കളുടെ ലിസ്റ്റിൽ നിന്ന് attamala പ്രദേശവാസികളെ ഒഴിവാക്കിയതിനെ തുടർന്നാണ് ഇന്ന് പ്രതിഷേധം മേപ്പാടി പഞ്ചായത്തിലുണ്ടായത്. attamala, അതുപോലെ തന്നെ സ്കൂൾ റോഡിന് സമീപമുള്ള പടവെട്ടിക്കുന്ന് തുടങ്ങിയ മേഖലകളിലുള്ള ആളുകളെ ഈ ഉപഭോക്താക്കളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്ന് ആണ് പ്രതിഷേധമുണ്ടായത്. പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രദേശവാസികൾ എത്തുകയും പഞ്ചായത്ത് ഓഫീസിലെത്തി ചെറിയ തരത്തിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. പിന്നീടാണ് പഞ്ചായത്ത് ഭരണസമിതി ഉറപ്പ് നൽകിയതിന് ശേഷമാണ് ഈ പ്രതിഷേധം അവസാനിച്ചത്. അതായത് attamala സ്കൂൾ റോഡ് സമീപമുള്ള പടവെട്ടിക്കുന്ന് മേഖലകളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ജോൺ മത്തായിയുടെ റിപ്പോർട്ട് വന്നതിന് പ്രകാരം 50 മീറ്ററിലധികം ദൂരമുള്ള ഇത്തരത്തിലുള്ള മേഖലകൾ വാസയോഗ്യമാണെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അന്ന് വലിയ തോതിൽ പ്രതിഷേധമുണ്ടായി. പിന്നീട് സർവകക്ഷി യോഗത്തിലെല്ലാം തന്നെ കളക്ടർ ഇവർക്ക് ഉറപ്പ് നൽകിയതാണ്, ഇവരെ കൂടി ഇത്തരത്തിൽ ഈ ദുരന്തബാധിതരായ ആളുകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഉപഭോക്താക്കളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ സർവകക്ഷി യോഗത്തിന് ശേഷമാണ് പറയുന്നത് ഈ attamala അതുപോലെ തന്നെ പടവെട്ടിക്കുന്ന് മേഖലകളിലുള്ള ആളുകളെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ള ഇതിനെതിരെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായത്. ഏതായാലും ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി ഇവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവരുടെ പേരുകൾ കൂടി, അതായത് അട്ടമലയിലുള്ള 25 കുടുംബങ്ങൾ, ഒപ്പം പടവെട്ടിക്കുന്നിലുള്ള 39 കുടുംബങ്ങൾ എന്നിങ്ങനെ ഈ രണ്ട് മേഖലയിലുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകളെയും വാസയോഗ്യമായിട്ടുള്ള പ്രദേശത്തേക്ക് മാറ്റാനും ഒപ്പം പുനരധിവാസവുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പിനെ ഉപഭോക്താക്കളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഈ പ്രതിഷേധം അവസാനിച്ചത്. വിനീത.